ഹലോ, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ ഒരു വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പുറത്തു പോയ സിജോ റീ എൻട്രി ചെയ്തിട്ടുണ്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക്. അപ്പം ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് സിജോ വീണ്ടും നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് വരണമെന്ന്. കാരണം എല്ലാവർക്കും ഡൗട്ടുള്ള ഒരു കാര്യമായിരുന്നു, പുറത്തു പോയി ഹോസ്പിറ്റലൈസ്ഡ് ആയി, അപ്പം ഇനി എത്ര നാൾ റെസ്റ്റ് വേണ്ടി വരും, സിജോ ഇനി വരുമോ എന്നൊക്കെ ഉള്ള പല രീതിയിലുള്ള ഡൗട്ട്സ് ഉണ്ടായിരിക്കും. എല്ലാവർക്കും വളരെ അപ്രതീക്ഷിതമായിട്ട് കൊടുത്തൊരു സർപ്രൈസ് പോലെയാണ് എനിക്ക് തോന്നുന്നത് സിജോയുടെ എൻട്രി. അപ്പം ഫ്രണ്ട്, അതായത് മെയിൻ എൻട്രിയിൽ സോങ് കൊടുത്തിട്ട് സിജോ വന്നത് ഉള്ളിലൂടെയാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമാവുന്നുണ്ട്. റസ്മിനൊക്കെ പോയി ആദ്യം കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് അംഗങ്ങളെ എല്ലാവരെയും ഹാളിൽ ഇരുത്തിയിട്ട് സിജോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പം പുതിയ പുതിയ ഗെയിം പ്ലാൻസ് ഉണ്ട്, അപ്പം പല കാര്യങ്ങളും സിജോ ചെയ്യാൻ ഉദ്ദേശിച്ചാണ് വന്നേക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഒരുപാട് പേര് കാത്തിരുന്നൊരു എൻട്രിയാണ് സിജോയുടേത്. അപ്പോൾ എന്തായിരുന്നാലും ഇനി ഗെയിംസിൻ്റെ രീതികളൊക്കെ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സിജോയെ കൊണ്ട് പല കാര്യങ്ങളും അവിടെ ഇനി ചെയ്യാൻ കഴിയുമെന്നും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ. അപ്പോൾ ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്നു സിജോയ്ക്ക് അങ്ങനെ ഒരു ഫിസിക്കലായിട്ടൊരു സംഭവം പറ്റി. അപ്പം അതിനുശേഷം സിജോ എക്സ്ട്രാ പവറായിട്ടാണ് തിരിച്ചു വന്നേക്കുന്നതായിട്ടാണ് നമുക്ക് പ്രൊമോയിൽ കാണാൻ കഴിയുന്നത് അല്ലേ. അപ്പം എന്തായിരുന്നാലും സിജോയ്ക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രൊമോയിൽ എന്താണെന്നുള്ളത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.